Good morning. ദാരിദ്ര്യം വല്ലാത്തൊരു സംഭവമാണല്ലേ. അത് അനുഭവിച്ചറിയുന്നവർക്ക് മാത്രമേ അതിൻ്റെ കാഠിന്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സാമ്പത്തികമില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. ചിലരെ സംബന്ധിച്ച് അവർ അധ്വാനിക്കാഞ്ഞിട്ട് ദാരിദ്ര്യത്തിലേക്ക് പോകുന്നവരുണ്ട്. ചിലർ ബാധകളൊക്കെ വന്നിട്ട്, രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചികിത്സിച്ച് ചികിത്സിച്ച് നമ്മുടെ കയ്യിലുള്ളത് കംപ്ലീറ്റ് പോയാലും ചിലപ്പം രക്ഷപ്പെട്ടു പോകുന്നു എന്ന് വരില്ല. അതൊക്കെ നമുക്കൊരു റീസൺ ഉണ്ടാവും. ഒരു നമ്മളാൽ പറ്റാത്ത കാര്യങ്ങളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ വന്ന് നമ്മളങ്ങനെ ഒരു സ്റ്റേജിലേക്ക് പോകുന്നതാണ്. അതല്ലാതെ പല കാരണങ്ങളുണ്ട് നമുക്ക് ഇങ്ങനെ ഇത് വരാനായിട്ട്. അപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്ന ഒരു വീഡിയോയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളല്ല, ശാസ്ത്രം പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 90% നമുക്കതിൽ നിന്നും ഒരു മുക്തി നേടാം എന്ന് തന്നെയാണ് എൻ്റെയും ഒരു വിശ്വാസം. പിന്നെ നമുക്ക് ദൈവം തരുന്ന കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും ഒന്നും മാറ്റാനൊന്നും പറ്റില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് നമുക്ക് വയ്യായികൾ വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാതെ നോർമൽ ആരോഗ്യവാനായ ഒരു മനുഷ്യൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു കഥയിലൂടെ നമുക്ക് തുടങ്ങാം. ഒരിടത്ത് ഒരു മരപ്പണിക്കാരനുണ്ടായിരുന്നു. ചെറുപ്പം തുടങ്ങിയേ അച്ഛൻ്റെ കൂടെയൊക്കെ പണിയാൻ പോയി. നല്ല ഒരു ശില്പിയാണ് പുള്ളി. ഒരു മരക്കഷ്ണം ആ പുള്ളിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നല്ലൊരു വസ്തുവാക്കി മാറ്റും, നല്ലൊരു രൂപമാക്കി മാറ്റാനൊക്കെ നിമിഷ നേരം മതിയാവും. അത്രയ്ക്കും കഴിവുള്ള ഒരു പണിക്കാരനായിരുന്നു അയാൾ. പക്ഷേ അയാൾക്ക് മെയിൻ പ്രശ്നം എന്താണ്? ദാരിദ്ര്യം. അതിന് കാരണമുണ്ട്. അയാൾ ഒരു കാരണവശാലും ഒരിടത്തും പോയി മര്യാദയ്ക്ക് വർക്ക് ചെയ്യില്ല, സ്ഥിരമായിട്ട് പോയി വർക്ക് ചെയ്യില്ല. പുള്ളി ഇങ്ങനെ കാണുന്നവരോട് മുഴുവൻ സുഹൃത്തുക്കളോടും ഒക്കെ ഇങ്ങനെ എപ്പോഴും ക്യാഷ് കടം ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇതൊട്ട് തിരിച്ചു കൊടുക്കുകയില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളെ ആരും മൈൻഡ് ചെയ്യാതെയാവും. കാണുന്നവരോട് മുഴുവൻ നമ്മളെ ക്യാഷ് വാങ്ങിക്കാം, വാങ്ങിക്കണ്ടെന്നല്ല, പക്ഷെ തിരിച്ചു കൊടുക്കുകയും വേണം പറയുന്ന സമയത്ത്. കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് അവരുടെ മുന്നിൽ പോയി നിന്ന് കൈ നീട്ടാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അങ്ങനത്തെ ഒരാളായിരുന്നു നമ്മുടെ ഈ ശില്പി. പുള്ളി സുഹൃത്തുക്കളുടെ ഇടയ്ക്ക് നിന്നൊക്കെ കംപ്ലീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇയാൾ താമസിക്കുന്നത് ഒരു ഗ്രാമത്തിലാണ്, ഒരു പട്ടണത്തോട് ചേർന്നിട്ടുള്ളൊരു ഗ്രാമമായിരുന്നു. അപ്പം ജോലിക്കൊന്നും യാതൊരു മുട്ടുമില്ല. പക്ഷെ പുള്ളിയുടെ പ്രശ്നം എന്താ? പുള്ളി പണിയെടുക്കത്തില്ല. ഈ മടിയന്മാർക്ക് ഒരു ശീലമുണ്ടല്ലോ, ഒരു ദിവസം പണിയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 9 ദിവസം പണിയല്ല. അതായത് ആ കിട്ടുന്ന ക്യാഷ് തീരണ വരെ ഇവർ പിന്നെ പണിയല്ല. അങ്ങനെ ഇരിക്കെ പുള്ളി കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജോലിയൊക്കെ അന്വേഷിച്ച് പോയി. പക്ഷെ കിട്ടുന്നില്ല. പുള്ളീനെ അറിയാവുന്നവരാരും പുള്ളിക്ക് ജോലി കൊടുക്കില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു. അപ്പൂപ്പൻ ഇയാളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ എന്തേ ജോലിക്ക് പോവാത്തെ? അപ്പോൾ ഇയാൾ കഷ്ടപ്പാടങ്ങോട്ട് ചൊരിഞ്ഞു, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് മുഴുവൻ കഷ്ടപ്പാടാണ്, എനിക്കൊരു ജോലി ആരും തരുന്നില്ല. അപ്പം ഈ അപ്പൂപ്പൻ പറഞ്ഞു, ഈ നാട്ടിലല്ലേ നിനക്ക് ജോലി കിട്ടാത്തുള്ളൂ, ആ പട്ടണത്തിൻ്റെ അങ്ങറ്റത്ത് ഒരു പുതിയ ബിൽഡിങ് വരുന്നുണ്ട്, അപ്പോൾ അവിടെ ശരിക്കും പണിക്കാരെ ആവശ്യമുണ്ട്, അതിൻ്റെ മുതലാളിയാണെങ്കിൽ ഈ നാട്ടുകാരനെയല്ല, അപ്പം നിന്നെക്കുറിച്ച് ഒരു കാര്യങ്ങളും പുള്ളിക്ക് അറിയില്ല, അപ്പോൾ പുള്ളിയുടെ അടുത്ത് പോയി ചെന്ന് ചോദിക്കുക, നിനക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞു. പുള്ളി രാവിലെ തന്നെ എഴുന്നേറ്റ് ആശാരി അയാളുടെ അടുത്ത് പോയി ജോലിയൊക്കെ സംഘടിപ്പിച്ചു. പിറ്റേ ദിവസം ജോലിക്ക് പോവുകയാണ്. ജോലി സ്ഥലത്ത് ചെന്ന് എല്ലാവരെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്നറിയാമോ, വർത്താനം പറയാൻ ആളായല്ലോ, നിറച്ച ആളുകൾ അവരുടെ ഇടയ്ക്ക് ഇരുന്നാണ് പണിയുന്നത്. ഇയാൾ ഇയാളുടെ സ്ഥലത്ത് പോയിരുന്ന് പണി തുടങ്ങി. പക്ഷെ പണിയുന്നതിനോടൊപ്പം ഈ പുള്ളിയുടെ വായിലെ നാക്കകത്ത് കിടക്കത്തില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പണ്ടേ എനിക്ക് കഷ്ടപ്പാടായിരുന്നു, അത് അങ്ങനെയായിരുന്നു, എന്ത് കിട്ടിയാലും എൻ്റെ കയ്യിൽ ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് അവരങ്ങനെയാണ്, എനിക്ക് ദാരിദ്ര്യം മുഴുവൻ അങ്ങോട്ട് ചൊരിഞ്ഞിട്ടു. മറ്റുള്ളവർ കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല. പുള്ളി പറയാനുള്ളത് പുള്ളി പറയും, എന്നിട്ട് ഇരുന്നിട്ട് പണിയും ചെയ്യും. ആദ്യത്തെ ദിവസം പണിയാനൊക്കെ പോയി. പോയ ദിവസം തന്നെ കുറേ അഡ്വാൻസൊക്കെ മേടിച്ചുകൊണ്ട് പുള്ളി തിരിച്ചു പോന്നേ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ മേലിനൊക്കെ ചെറിയൊരു വേദന, പനിക്കാനാണോ എന്നൊരു സംശയം. സംശയം മതിയല്ലോ മടിയന്മാർക്ക്. പിന്നെ പുള്ളി അന്ന് പോയില്ല. അന്ന് സുഖമായിട്ട് കിടന്ന് വീണ്ടും കിടന്നുറങ്ങി. പിറ്റേ ദിവസം പണിക്ക് ചെന്നു. അങ്ങനെ ഒരു മാസത്തോളം അവിടെ പിടിച്ചു നിന്നു. അഡ്വാൻസ് മേടിച്ചതൊക്കെ ചിലവായി പോയി. ഒരു മാസത്തോളം അവിടെ പിടിച്ചു നിന്നു. സാലറി കിട്ടേണ്ട ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ്. അന്ന് നേരത്തെ പോയി, ക്യാഷ് കിട്ടുവാണല്ലോ. എല്ലാവർക്കും സാലറി കിട്ടി. പക്ഷേ പുള്ളിക്ക് കിട്ടിയപ്പം ആകെ മനസ്സിടിഞ്ഞു. അതായത് മറ്റുള്ളവർക്ക് കിട്ടുന്നത് പോലെ പുള്ളിക്ക് കിട്ടിയിട്ടില്ല. ദിവസവേതനമാണല്ലോ ഇങ്ങനെയുള്ള കൂലിപ്പണിക്കാർക്കൊക്കെ കിട്ടുന്നത്. അപ്പം പുള്ളി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ അത്ര കഴിവ് ഇല്ലാത്തവരാണ് ഇവിടെ ഇരുന്ന് പണിയുന്നവർ മൊത്തം. പക്ഷേ എനിക്ക് കിട്ടുന്നതിനേക്കാളും കൂടുതലാണ് അവർക്ക് കിട്ടുന്നത്. എനിക്ക് അത്ര പോലും കിട്ടുന്നില്ല. എൻ്റെ പണിക്ക് യാതൊരു, എൻ്റെ വർക്കിന് പറ്റുന്ന ഒരു മൂല്യം അവിടെ എനിക്ക് കിട്ടുന്നില്ല. അതിന് പറ്റുന്നൊരു കൂലി എനിക്ക് കിട്ടുന്നില്ല. ഇനി ഞാൻ അവിടെ പണിയാൻ പോവില്ല. അങ്ങനെ തീരുമാനിച്ച് പുള്ളി വീട്ടിൽ വന്നു. ക്യാഷ് കയ്യിലുണ്ട്, അതുകൊണ്ട് തന്നെ വെറുതെ ഇരുന്നു. കുറച്ച് ദിവസം അവിടെ ഇവിടെയൊക്കെ പണിയന്വേഷിച്ചൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് വെറുതെ വീട്ടിലിങ്ങനെ ഇരുന്നു. അപ്പൂപ്പൻ നോക്കിക്കഴിഞ്ഞപ്പോൾ വീണ്ടും പുള്ളി പണിക്ക് പോകുന്നില്ല. വീണ്ടും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വന്നു. അപ്പൂപ്പൻ വീണ്ടും വന്നു, നീ എന്തുകൊണ്ട് പണിക്ക് പോകുന്നില്ല? പുള്ളി പറഞ്ഞു, ഞാൻ അവിടെ പണിയാൻ പോവില്ല. കാരണം ഞാൻ എന്ത് നന്നായിട്ട് ഞാൻ പണിയുന്നത്, പക്ഷേ എനിക്കതിനുള്ള കൂലി അവിടെ കിട്ടുന്നില്ല. എന്നേക്കാൾ കുറച്ച് പണിയുന്നവർക്ക് അതിനേക്കാളും കൂടുതൽ കൂലി കിട്ടുന്നു. അപ്പൂപ്പൻ പറഞ്ഞു, നീ ലീവൊക്കെ എടുത്തല്ലോ, അപ്പം അതൊക്കെ കുറച്ചിട്ടായിരിക്കും അവർ നിനക്ക് കൂലി തന്നിട്ടുണ്ടാവുക. പുള്ളി എന്ത് സമ്മതിക്കില്ല. അതല്ല പ്രശ്നം, അതല്ല പ്രശ്നം, അതൊക്കെ അല്ല, ഡെയിലി വേജസ് നോക്കുമ്പോൾ അവർക്ക് എന്നേക്കാളും കൂടുതലാണ്. അപ്പോൾ പിന്നെ കാര്യം മനസ്സിലായി. അപ്പൂപ്പൻ ചോദിച്ചു, നീ അവിടെ ചെന്നിട്ട് നിൻ്റെ കാര്യങ്ങളൊക്കെ പഴയതുപോലെ തന്നെ പറഞ്ഞോ? അതായത് ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം എടുത്തിട്ടോ? പുള്ളി പറഞ്ഞു, പറഞ്ഞോ. എങ്കിൽ അതാണ് നിനക്ക് കൂലി കുറച്ച് കിട്ടാനായിട്ടുള്ള കാര്യം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെക്കുറിച്ച് അവിടെ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ നീ അവിടെ ചെന്നിരുന്ന് നിൻ്റെ ഈ ചരിത്രം മുഴുവൻ പ്രസംഗിച്ചതോട് കൂടിയിട്ട് ദാരിദ്ര്യവും ഇല്ലായ്മയും തന്നെയാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ മുതലാളിക്ക് മനസ്സിലായി, നിനക്ക് കുറച്ച് വേതനം കുറച്ച് തന്നാലും നീ അവിടെ തന്നെ നിൽക്കും, നിനക്ക് അത്രയ്ക്കും കഷ്ടപ്പാടുണ്ട്.
നിനക്ക് വേറൊരിടത്തും പോകാൻ പറ്റില്ല, നിന്നെ വേറെ ആരും ജോലിക്ക് എടുക്കില്ല. ഈ കാര്യങ്ങളെല്ലാം പുള്ളിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നിനക്ക് വേതനം കുറച്ച് ശമ്പളം, അതായത് നമുക്ക് കൂലിക്ക് അനുസൃതമായിട്ടുള്ളൊരു ശമ്പളം നിനക്ക് കിട്ടാതിരുന്നത്. നിനക്ക് കുറച്ച് തന്നാലും നീ അവിടെ നിൽക്കുമെന്ന് അയാൾക്കറിയാവുന്നത് കൊണ്ടാണ്. നിൻ്റെ സംസാരം തന്നെയാണ് ഇതിന് മെയിൻ പ്രശ്നം. എന്നിട്ട് അപ്പൂപ്പൻ പറഞ്ഞു, നമുക്ക് ദാരിദ്ര്യം വരുന്നതിന് 3 കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മളെപ്പോഴും മറ്റുള്ളവരോട് നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ച് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഇതങ്ങോട്ട് ഫീഡ് ചെയ്യാണ്. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇതിലേക്ക് അങ്ങോട്ട് ഈ നെഗറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ മൈൻഡ് മൊത്തം. നമുക്ക് പിന്നെ ഊർജ്ജസ്വലതയോടുകൂടി പണിയാനോ ഒന്നിനും പറ്റില്ല. നമ്മൾ ഫുൾ നെഗറ്റീവായിരിക്കും പിന്നെ നമ്മൾ ചിന്തിക്കുന്നത്. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും. നമ്മൾ എന്ത് ചിന്തിച്ച് നമ്മുടെ മൈൻഡിൽ ആ ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നോ അതായിരിക്കും പിന്നെ നമ്മുടെ മനസ്സ് മുഴുവൻ. നമ്മുടെ നെഗറ്റീവ് എനർജി ആയിരിക്കും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ നടക്കില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ വർക്കിന് പോവുക തന്നെ വേണം. നമുക്ക് കിട്ടുന്ന ക്യാഷ് ചിലവായി പോയിക്കോട്ടെ, പക്ഷെ നമ്മൾ ദിവസവും ജോലിക്ക് പോവുക. ജോലിക്ക് പോവുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്കൊരു കുഴപ്പമുണ്ട്, ഇന്ന് ജോലിക്ക് പോയി അത് തീരുന്നിടം വരെ പിന്നെ പണിക്ക് പോവില്ല. അങ്ങനെയല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് നമ്മുടെ കയ്യിലിരിക്കുന്നത് തീരുന്നതിന് മുന്നേ തന്നെ നമ്മളിങ്ങനെ പണിക്ക് പോയിക്കൊണ്ടേയിരിക്കുക. അല്ലാത്തൊരു കാരണവശാലും അവർക്ക് സേവ് ചെയ്യാൻ പറ്റില്ല. ഇനി മൂന്നാമത്തെ കാര്യം, കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം നമ്മളെപ്പോഴും സേവ് ചെയ്യാൻ തന്നെ വേണം. ഇന്ന് കിട്ടുന്നത് മൊത്തം ഇന്ന് തീർക്കരുത്. ഈ ദിവസവേതനത്തിന് പോകുന്നവർ ചിലരെപ്പോഴും പറയും, ഞങ്ങളെല്ലാ ദിവസവും പണിക്ക് പോകുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കങ്ങൊന്നും ഇല്ല. എന്തുകൊണ്ടാണ്? അവർ അന്നന്ന് കിട്ടുന്നത് അന്നന്ന് തന്നെ അടിച്ചു പൊളിച്ച് അങ്ങോട്ട് തീർക്കുകയാണ്. അത് നാളേക്ക് വേണ്ടിയിട്ടൊന്നും കരുതി വെക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വയ്യായ്ക വരുമ്പോൾ പോലും എടുത്തുപയോഗിക്കാനായിട്ട് 5 പൈസ പോലും ഇവർ ശേഖരിച്ച് വെക്കുന്നില്ല. നമുക്ക് എന്ത് കിട്ടിയാലും അതിലൊരു പങ്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഒരാവശ്യം വരുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പെട്ടെന്ന് പോയി കൈനീട്ടാതെ, നമ്മളുടെ മക്കളുടെ ആവശ്യത്തിന്, ഒരു ഹോസ്പിറ്റൽ കേസിന്, അതിനൊക്കെ നമുക്കൊരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതെ മുന്നോട്ട് പോകാനായിട്ട് എന്ത് കിട്ടിയാലും നമ്മൾ അതിനകത്തുനിന്ന് ചെറിയൊരു ഭാഗം മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. നിരന്തരം ജോലിക്ക് പോകണം, കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം മാറ്റി വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഈ നെഗറ്റീവ് ചിന്തകൾ, ഞാൻ എപ്പോഴും ദാരിദ്ര്യത്തിലാണ്, അല്ലെങ്കിൽ എനിക്കെപ്പോഴും കഷ്ടപ്പാടാണ്, അങ്ങനെയുള്ള ചിന്തകൾ മാറ്റിവെച്ച് ഞാൻ ഹാപ്പിയാണ്, എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കും, ആ ഒരു പോസിറ്റീവ് ചിന്തയോട് കൂടിയിട്ട് മുന്നോട്ടിറങ്ങൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.